നമസ്കാരം. നമ്മൾ ചെന്നൈയിൽ ഒരു പ്രോഗ്രാം, ഇപ്പം പറയുന്ന പോലെ ഹോം ഗ്രൗണ്ട് തമിഴ്നാട് ഇവിടെ ഇരിക്കുകയാണ്. സോ നമ്മൾ പ്രോഗ്രാം കഴിഞ്ഞു, പഴനി പ്രോഗ്രാം വലിയൊരു പ്രോഗ്രാമായി കഴിഞ്ഞു അത്. നമ്മൾ അപ്പോൾ അത്രയും പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്നു, മഴയൊക്കെ ആയി എന്നിട്ടും പാർട്ടിസിപ്പേഷൻ ഉണ്ടായി. അപ്പോൾ അതിനുശേഷം കുറേ ഡെവലപ്മെൻറ്റ്സ് വന്നു, ടപ് ടപ്പേ എന്ന് പറഞ്ഞ് കുറേ ഡെവലപ്മെൻറ്റ്സ് വന്നു. ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായി. അതുപോലെ ഇതെല്ലാം പെട്ടെന്ന് പുസ്തകത്തിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് കടന്നു, സൈലൻസിലേക്ക് പോയി. അപ്പോൾ ഒന്ന് ക്വസ്റ്റ്യൻസ് വന്നു. ഒന്ന് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പിന്നെ സംസാരിച്ചില്ല. രണ്ടാമത് പുസ്തകം എഴുതുമ്പോൾ സൈലൻസിലേക്ക് പോയി. അപ്പം പ്രാർത്ഥിക്കാൻ വരുന്നവരുടെയൊക്കെ അതൊക്കെ എഫക്റ്റ് ആവുമോ, കൂടെ ഉണ്ടാകുന്നവരൊക്കെ വിട്ടു പോകുമോ എന്നുള്ള ക്വസ്റ്റ്യൻസ് അങ്ങനത്തെ വന്നല്ലോ.
അങ്ങനെ ആരെങ്കിലും ചോദിച്ചു?
അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വന്നല്ലോ, കൂടെയുള്ളവരൊക്കെ പോവല്ലോ.
അതായത് നമ്മുടെ കൂടെ ഒപ്പം ചേർന്ന ആൾക്കാർ നമ്മൾ സൈലന്റ് ആവുമ്പോൾ വേറെ ഒന്നും ഇല്ലാണ്ടായതുകൊണ്ട് വിട്ടുപോകും, അങ്ങനെ ചോദ്യം വന്നു.
വന്നു.
മണ്ടന്മാരെ കേട്ടോ. എന്താ അറിയാ, അത് ഞാനും നിങ്ങളായിട്ടുള്ള ബന്ധം അറിയാത്തതുകൊണ്ടാ. എന്തും തുടങ്ങിയതല്ല, കുമാരികാണ്ഡത്തിൽ തുടങ്ങിയ ബന്ധം. അത് ആ ബന്ധം എന്ന് പറഞ്ഞാൽ അത്രയും ആ ഊർജത്തിന്റെ ശക്തി, എനർജി, ആ ആത്മബന്ധം അത് കുമാരികാണ്ഡത്തിൽ തുടങ്ങിയ ബന്ധം. അത് എത്ര കാലമായാലും ഒരുമിച്ച് നിന്നേ പറ്റൂ. ഡ്യൂട്ടിക്ക് വേണ്ടി ജോയിൻ ചെയ്യുന്ന ആത്മാക്കളാണ് ഭഗവാന്റെ മുരുകന്റെ ഡ്യൂട്ടിക്ക് വേണ്ടി. അപ്പോൾ അത് എപ്പോഴും ആ ഡ്യൂട്ടി ചെയ്യേണ്ട ആൾക്കാർ അതിന് ഭാഗമായിട്ട് അത് ഡിസൈൻ ചെയ്തിട്ടുള്ളത് അദ്ദേഹമാണ്.
അദ്ദേഹം
മറ്റത് തമാശ മാത്രം, അതങ്ങനെ എടുത്താൽ മതി. അതായത് അങ്ങനെ ആരെങ്കിലും ചോദിച്ചാൽ അത് തമാശ മാത്രം. കാരണം ഇത് ചിലപ്പോൾ തെറ്റിദ്ധാരണ ഉണ്ടാവും, ഇതിപ്പോൾ നമ്മുടെ ഐഡിയ, നമ്മുടെ കാര്യങ്ങളെന്നൊക്കെ സാധാരണ കണ്ട് പരിചയിച്ച ശീലങ്ങളിലൂടെ തോന്നാറുണ്ട്.
രീതി
പക്ഷെ ഇത് അദ്ദേഹമാണ് തീരുമാനിച്ചിരിക്കുന്നത്. അദ്ദേഹം ആക്ട് ചെയ്യാൻ പറയുമ്പോൾ ആക്ട് ചെയ്യണം, അദ്ദേഹം സൈലൻ്റ് ആവാൻ പറഞ്ഞാൽ സൈലൻ്റ് ആവണം, അതൊക്കെ ആളുടെ ഡീറ്റെയിൽസ്. പക്ഷെ എപ്പോൾ അദ്ദേഹം ഒരു ഡ്യൂട്ടിക്ക് തീരുമാനിച്ചാലോ ആ ഡ്യൂട്ടിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾക്ക് എത്തിച്ചേരും. അതും അദ്ദേഹത്തിൻ്റെ തീരുമാനമാണ്. അപ്പോൾ നമ്മളെയൊക്കെ ബന്ധപ്പെടുത്തുന്നത് കുമാരികാണ്ഡാണ്, മുരുകവാനാണ്. അത് അങ്ങനെയുള്ളത്. രണ്ടാമത് പ്രാർത്ഥനയുടെ കാര്യം, ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ ഒരു ദിവസം 50-60 കോളുകൾ എനിക്ക് മെസ്സേജ് കോളുകൾ ഞാൻ എടുക്കാറില്ല. വാട്സപ്പിൽ ചെയ്യാൻ വ്യക്തമായിട്ട് ഞാൻ പറയാറുണ്ട്. എല്ലാത്തിനും ഇപ്പോൾ മറുപടിയും കൊടുക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ഭഗവാൻ സഹായിച്ചിട്ട് ദിവസവും എല്ലാ ദിവസവും. ഇപ്പോൾ കാരണം വേറെ ഡ്യൂട്ടീസ് ഇല്ലാത്ത കാരണം ഇതിനും കൂടുതൽ ടൈം കിട്ടുന്നുണ്ട്. സാധാരണ ഭഗവാന്റെ ഡ്യൂട്ടി വരുമ്പോൾ നമ്മൾ കൂടുതൽ ഫോക്കസ് ഡ്യൂട്ടിയിലേക്ക് പോകും.
അതിലേക്ക്
അപ്പോൾ നമുക്ക് ഇതിനധികം നോക്കാൻ പറ്റാറില്ല. ഒരു 20% നോക്കാൻ പറ്റുള്ളൂ. ഇപ്പം 100% നോക്കാൻ പറ്റുന്നുണ്ട്, കാരണം ഡ്യൂട്ടീസ് ഇല്ല. അപ്പോൾ കൂടുതൽ ശ്രദ്ധ ഇപ്പോൾ ആൾക്കാരുടെ പേഴ്സണൽ കാര്യങ്ങൾക്ക് പ്രാർത്ഥിക്കണതിൽ കേന്ദ്രീകരിക്കും.
പേഴ്സണൽ കണക്ട് കൂടി എന്നാണ് പറയുന്നത്.
ആ ലെവലിൽ വരുമ്പോൾ അത് അങ്ങനെ സംഭവിക്കണം. കാരണം ഇവരയക്കുന്ന എല്ലാ മെസ്സേജുകളും ഞാൻ എല്ലാ ദിവസവും നോക്കുന്നുണ്ട്, എല്ലാ ദിവസവും ഇരുന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥിച്ച് കിട്ടുന്ന റിസൾട്ട് കിട്ടിയ ആൾക്കാർ അവരുടെ നന്ദി അല്ലെങ്കിൽ സ്നേഹം എന്നോട് പ്രകടിപ്പിക്കാറുണ്ട്. ഞാനത് കമേഴ്ഷ്യൽ ചെയ്യാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഈ നിങ്ങൾ നിങ്ങളുടെ സാക്ഷ്യം പറയുക, അങ്ങനെയൊക്കെയല്ലേ പറയുക, നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങൾ വിളിച്ച് പറയുമോ അല്ലെങ്കിൽ എഴുതി പോസ്റ്റ് ഇടുമോ എന്നൊക്കെ ഞാൻ പറയാത്തത് നമുക്ക് അത്രയ്ക്കൊരു കമേഴ്ഷ്യലിലേക്ക് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്.
അതെ അതെ അതെ,
കാരണം അറിയണവർക്കറിയാം, അനുഭവം കിട്ടിയവർക്ക് അറിയാം. അപ്പോൾ അവരതിൻ്റെ സ്നേഹത്തോടു കൂടി എന്നെ അറിയിക്കാറുണ്ട്. അത് എൻ്റെ കഴിവല്ല എപ്പോഴും പറയണത്, ഭഗവാന്റെ കഴിവിലാണ്, അദ്ദേഹത്തിൻ്റെ തീരുമാനമാണ്, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹമാണ്. അപ്പോൾ ഈ പറഞ്ഞ സൈലൻസിൽ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതലാണ് കൂടുക ചെയ്യണത്.
കൂടുതലാണ്.
മറ്റേ നമ്മൾ ഡ്യൂട്ടിക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ അതിലേക്ക് ശ്രദ്ധിക്കാൻ പറ്റാറില്ല. ഇപ്പോൾ പൂർണ്ണമായിട്ട് അതിൽ ശ്രദ്ധിക്കുമ്പോൾ ആ ബന്ധം കൂടുക ചെയ്യണത്. അതുമാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ കുമാരികാണ്ഡത്തിന് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഈ പരിപാടി, അന്നത്തെ.
അതെ അതെ അതെ.
അപ്പോൾ ആ ബന്ധമുള്ളത് കൊണ്ട് അതെങ്ങനെ ഒരു അവിടുന്ന് എന്താ പറയുക, അവിടുന്നുള്ളൊരു നൂലത്, ആ നൂലുമ്പം പിടിച്ചിട്ടാണ് നമ്മളെല്ലാവരും
രജതൻ ഫസ്റ്റ് ഇന്റർവ്യൂ ഞാൻ കാണുമ്പോഴേ രജതൻ പറയും കുമരികാണ്ഡം സോൾസ് പിന്നെയും നമ്മൾ കണക്റ്റഡ് ആവും.
വരും. ഞാൻ അന്ന് ബുക്ക് ശ്രദ്ധിക്കാറില്ല വന്നു ചേരണമെന്ന്, വിട്ടുപോണവരോട് പോരുതെന്നും പറയാറില്ല. ഇത് ഞാൻ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, മുമ്പും പറയാറില്ല. കാരണം അത് ഓട്ടോമാറ്റിക് വരും, അത് കണക്റ്റഡാണ്. ആ നൂലുമ പിടിച്ചിട്ട് അത് കണക്ട് ചെയ്ത ആൾക്കാരൊക്കെ എത്തിച്ചേരും ഡ്യൂട്ടിയിലേക്ക്, ഡ്യൂട്ടി ചെയ്യും. അതൊക്കെ ഡിസൈൻ അദ്ദേഹത്തിനാണ്. അപ്പോൾ ഞാൻ അങ്ങ് സൂരജ് ചോദിച്ച ചോദ്യത്തിന് ഈ രണ്ടുത്തരം ഒരർത്ഥത്തിൽ വ്യക്തിപരമായിട്ട് കണക്ഷൻ കൂടിയിരിക്കുകയാണ്.
അതെ, കണക്ട്
അവരുടെ കാര്യങ്ങൾ കൂടുതൽ നോക്കുള്ളൂ, ബന്ധം കൂടുതൽ എപ്പോഴും ആ ദൃഢതയോടുകൂടി നിൽക്കുകയും ചെയ്യും. അത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം ഓപ്പറേഷൻ സെൻറ്റർ മെയ് 1-നാണ് നമ്മുടെ അഗ്നിഹോമം നടത്തിയത്.
എന്തുവാ അഗ്നിഹോമം
അത് പഴനിയിൽ വെച്ചിട്ട് അതിഗംഭീരമായിട്ട് തന്നെ വ്യവസായിച്ച് നടന്നു. അത്രയധികം ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പങ്കെടുത്തുള്ളവരെല്ലാവരും എല്ലാ പ്രാവശ്യത്തെ പോലെ എല്ലാ മാർക്കറ്റ് പരിപാടിക്ക് എപ്പോൾ വരുന്നു അവരൊക്കെ എല്ലാ പ്രാവശ്യത്തെ പോലെ അവർ ഹാപ്പിയായിട്ട് തിരിച്ചു പോയി.
തിരിച്ചു
പക്ഷേ ഇത് നമ്മൾ പറഞ്ഞത് ഓർമ്മയുണ്ട്, നമ്മൾ ഡിക്ലെയർ ചെയ്ത് ഭഗവാനോട് ഫെബ്രുവരി മാർച്ച് ആദ്യമായിട്ട് ആദ്യത്തിലെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
പക്ഷെ നമ്മൾ ഡിക്ലെയർ ചെയ്ത് മാർച്ച് 29-നാണ്, എൻ്റെ തവാങ്ങിൽ വെച്ചിട്ട് എൻ്റെ പിറന്നാൾ ദിവസമാണ്.
തവാങ്ങിൽ
നമ്മളെന്താ പറഞ്ഞത്, മെയ് അഗ്നിയാഗത്തിൻ്റെ രണ്ടാമത്തെ ഒരു ഫേസ് ഉണ്ട്. അഗ്നിഹോമം ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്, ഡിസംബറിൽ നമ്മൾ നടത്തി. ഇത് രണ്ടാമത്തെ ഫേസാണ്. അത് കഴിഞ്ഞിട്ടാണ് അഗ്നിയാഗത്തിലേക്ക് പോവുക. ഈ അഗ്നിഹോമം ചെയ്യേണ്ടത് മുരുകസേനയ്ക്ക് വേണ്ടിയിട്ടാണ്, മൗര്യ സാമ്രാജ്യത്തിന് വേണ്ടിയിട്ടാണ്, ചാണക്യന് വേണ്ടിയിട്ടാണ്, സുഭാഷ് ചന്ദ്രബോസിന് വേണ്ടിയിട്ടാണ്, മുചുകുന്ദ ചക്രവർത്തിക്ക് വേണ്ടിയിട്ടാണ്.
വേണ്ടി
ഇവരൊക്കെ നോട്ട് ചെയ്താൽ മുരുകസേന, സുഭാഷ് ചന്ദ്രബോസ്, മുചുകുന്ദ ചക്രവർത്തി, ചാണക്യൻ, ദേശീയതയും സേനയും കൂടി ചേർന്ന ആൾക്കാരാണ് ഇവരെല്ലാവരും.
സേന.
ഇവർക്ക് മുരുകൻ ഹോമം നടത്താൻ, അഗ്നിഹോമം നടത്താൻ പറയുന്നത് മാർച്ച് ആദ്യത്തിൽ, നമ്മൾ ഡിക്ലെയർ ചെയ്തത് മാർച്ച് 29-ന്.
29.
അന്ന് പഹൽഗാമില്ല, അത്ര പാകിസ്ഥാൻ്റെ വിഷയങ്ങളില്ല, അത്ര ഒരു സംഭവങ്ങളുമില്ല.
ഇല്ല.
എനിക്കറിയില്ല, ആർക്കും അറിയില്ല. പക്ഷെ നമ്മളോട് ഇത് ചെയ്യാൻ പറഞ്ഞു, നമ്മൾ ഡിക്ലെയർ ചെയ്തു, ഇതിന് വേണ്ടിയിട്ടാണ് ചെയ്യണത്.
ഇല്ല.
അന്ന് പഹൽഗാം എനിക്കറിയാമോ ചോദിച്ചാൽ എനിക്കറിയില്ല.
ഇല്ല.
പക്ഷെ ഇത് ചെയ്യാൻ പറഞ്ഞു എന്നുള്ളത് എനിക്കറിയാം. അത് ഞാൻ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് മാർച്ച് 29-ന്.
അതെ.
പക്ഷേ നമ്മളത് അതിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങി മെയ് 1-ലെത്തി യാഗം നടത്തുമ്പോൾ, അഗ്നിഹോമം നടത്തുമ്പോൾ, അതിന് തലേ ദിവസമാണ് പ്രധാനമന്ത്രി പഹൽഗാം എന്ന ഇന്ത്യനെ ഏറ്റവും അധികം വിഷമിപ്പിച്ച, ദുഃഖിപ്പിച്ച അതിക്രൂരമായ നടപടിക്കെതിരെ, നീചമായ പ്രവർത്തികൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ ഇന്ത്യൻ സേനയ്ക്ക് അധികാരം കൊടുക്കുന്നത് അതിൻ്റെ തലേന്നാണ്, മെയ് 1 തലേ.
അതിൻ്റെ തലേന്ന്.
എന്നാലോചിച്ചോ കേട്ടോ, മാർച്ച് 29-ന് നമ്മൾ ഡിക്ലെയർ ചെയ്തതാ. അന്നിതൊന്നും അറിയില്ല, ആർക്കും അറിയില്ല, എനിക്കറിയില്ല, ആർക്കും അറിയില്ല. പക്ഷെ
വൺ മന്ത് ഗ്യാപ്പ് അല്ലേ? March, April,
March 29-ന് ഏപ്രിൽ ഫുള്ളുണ്ട്, ആ ഫുള്ള് ശരിയാ.
full one month
ഇതിൻ്റെ ഇടയിൽ നമ്മളൊരു ABCയിലൊക്കെ ഇൻ്റർവ്യൂവിൽ നമ്മളിത് സംസാരിച്ചിരുന്നു. അപ്പോൾ മെയ് 1 ആകുമ്പോഴേക്കും ഈ സംഭവങ്ങളൊക്കെ
ഉണ്ടായി.
ഉണ്ടായിന്ന് മാത്രമല്ല, ആ തലേന്നാണ് നമ്മളാ സേനയ്ക്ക് പ്രധാനമന്ത്രി അധികാരം കൊടുക്കണത്, ശേഷം കൊടുക്കണത്.
സാങ്ഷൻ കൊടുക്കുക,
ഒന്നാം തീയതി നമ്മൾ സേനയ്ക്ക് വേണ്ടിയിട്ടാണ് പൂജ ചെയ്യണത്, മുരുകസേനയ്ക്ക് വേണ്ടി.
പൂജ ചെയ്യും.
അന്ന് ഞാൻ ആ പ്രസംഗിച്ചിരുന്നു, ഇന്ത്യൻ സേനയുടെ മുരുകസേനയുടെ എനർജി വന്ന് നമ്മുടെ ശത്രുരാജ്യത്തെ തകർക്കണമെന്നാണ്.
അതെ.
കുറച്ച് ദിവസം കഴിയുമ്പോൾ, 4-5 ദിവസം കഴിയുമ്പോഴേക്കും അറ്റാക്ക് നടന്നു. വെറും 2 ദിവസം 3 ദിവസത്തിനുള്ളിൽ പരിപാടി ക്ലിയറായും ചെയ്തു. വേറെ ലോകത്ത് ഈ അടുത്ത കാലത്തുണ്ടായ യുദ്ധങ്ങൾ നോക്കി നോക്കിയാൽ, റഷ്യ ഉക്രൈൻ ഞരങ്ങായിരുന്നിട്ട് റഷ്യ ആ ലോങ് പോവുക.
ലോങ്.
റഷ്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്ടപ്പെട്ട രാജ്യം, വളരെ ശക്തമായ രാജ്യം. ഒരു സൈഡിൽ ഉക്രൈനെ മുന്നിൽ നിർത്തിയിട്ട് നാറ്റോക്കാരുടെ കളി, ഉക്രൈനെ മുമ്പിൽ നിർത്തിയിട്ടുള്ള കളി, മറ്റേ സെക്കൻഡ് നിർത്തിയ പോലത്തെ കളി.
അതെ അതെ
ഇപ്പുറത്ത് പക്ഷെ അത് ഞരങ്ങാണ്, യുദ്ധം ഇങ്ങനെ പോവുക. ഓരോ യുദ്ധങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതില്ലാണ്ടേ പോണേ. ഇത് പക്ഷെ പെടപ്പെടേന്ന് പരിപാടി കഴിഞ്ഞു. ഇനി ഇതിൽ വേറെ തമാശ എന്താ പറയുക, യുദ്ധം തുടങ്ങണ സമയത്ത് ഒരുപാട് റീലുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും, പാകിസ്ഥാൻകാരിങ്ങനെ ഉണ്ടാക്കി വിട്ടത്, നമ്മുടെ ഇന്ത്യൻ പൈലറ്റ്, വനിതാ പൈലറ്റ് അവിടെ വന്ന് പെടണത് AI ആണ് കേട്ടാ.
അതെ. കണ്ടായിരുന്നു കണ്ടായിരുന്നു. അതെ അതെ
എന്നിട്ട് കരയണ പൈലറ്റിന് ചായ കൊണ്ടു കൊടുക്കണ പാകിസ്ഥാൻ പൈലറ്റ്, ഇവൊക്കെ അലക്കിൻ്റെ അലക്കായിരുന്നു അവിടുന്ന്.
അതെ.
പക്ഷെ യുദ്ധം കഴിഞ്ഞപ്പോൾ അവർ സൈലന്റ്, 3 ദിവസം കഴിഞ്ഞപ്പോൾ അവർ സൈലൻ്റായി.
സൈലന്റ് സൈലന്റായി.
പക്ഷെ നമ്മൾ വലിയ ഡയലോഗൊന്നും അടിച്ചില്ല. പക്ഷെ പിന്നെ പിന്നെ പുറത്തുള്ള ആൾക്കാരും പാകിസ്ഥാൻകാരും പറഞ്ഞ് പറഞ്ഞിട്ട് എന്തൊക്കെയാണ് നടന്നതെന്ന് മനസ്സിലായി.
ഒറിജിനൽ വീഡിയോ ഒക്കെ
എപ്പോഴാണ് ആണവ കേന്ദ്രം വരെ അടിച്ച് ലെവലാക്കിയത്. ആ സേന ചില യുദ്ധങ്ങൾ രാജ്യങ്ങളെ ശക്തരാക്കും. രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞപ്പോഴാണ് അമേരിക്ക ശക്തമായത്.
ശക്തമായി.
അമേരിക്കയുടെ മേധാവിത്വം ലോകത്തെ. ബ്രിട്ടൻ ശക്തമായത് യുദ്ധങ്ങളിലൂടെ തന്നെയാണ്.
അതെ,
അപ്പോൾ ഈ ചില യുദ്ധങ്ങൾ രാജ്യത്ത്, ഇപ്പോൾ റഷ്യ സ്റ്റാലിൻ്റെ കാലത്ത് സ്ട്രോങ് ആയത് രണ്ടാം ലോകമഹായുദ്ധത്തിലെ ശേഷമാണ്.
റഷ്യ സ്ട്രോങ് ആയി. അതെ
അപ്പോൾ ചില യുദ്ധങ്ങൾ രാജ്യത്തിനെ ലോകത്തിന് മുമ്പിൽ പവർഫുള്ളായിട്ട് അവതരിപ്പിക്കും.
അതെ,
അത്ര പവർഫുള്ളായിട്ടുള്ള ഒരു അവതരണമായിരുന്നു ഈ യുദ്ധം. അതിനുശേഷം ഇന്ത്യൻ മിലിറ്ററിയെ കുറിച്ചിട്ടും ഇന്ത്യൻ ഡിഫൻസ് സിസ്റ്റത്തിനെ കുറിച്ചിട്ടും, കാരണം സുദർശന ചക്രം നമ്മൾ പേരിട്ടിട്ടുള്ള റഷ്യയിൽ നിന്ന് മേടിച്ച സാധനം അവിടെ പരാജയമാണ്, പരാജയമാണ്, ഇവിടെ വിജയമാവണം.
S-400. അതെ, അവിടെ പരാജയമാണ്. അതെ,
അപ്പോൾ അങ്ങനത്തെ കുറേ അത്ഭുതങ്ങൾ ഈ സമയത്ത് ഇതാണ്.
അത് ചൈന പറയുകയും ചെയ്തു, അതിനെ തടുക്കാനുള്ള ഡിഫൻസ് സിസ്റ്റം ഒന്നും നമ്മുടെ കയ്യിലില്ല.
ഇല്ല. അപ്പോൾ ഈ ഒരു അത്ഭുതകരമായ ചില സംഭവങ്ങൾ ആ യുദ്ധം വെറും പെട്ടെന്ന് പരിപാടി അവസാനിപ്പിച്ച് ക്ലിയർ. അതോടുകൂടി ഇന്ത്യൻ ഡിഫൻസ് സിസ്റ്റത്തെ കുറിച്ചും ഇന്ത്യൻ രാജ്യത്തിനെ കുറിച്ചും മിലിറ്ററി സിസ്റ്റത്തെ കുറിച്ചും വളരെയധികം ഒരു മതിപ്പ് ലോകരാജ്യങ്ങളുണ്ടായി. ഇന്ത്യൻ ആയുധങ്ങൾക്കും ഡിമാൻഡ് കൂടി.
ഡിമാൻഡ്
അതൊരു പ്രധാന കാര്യമാണ്. രാജ്യത്ത് നമ്മൾ ഉജ്ജയിനി യാഗത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഉജ്ജയിനി യാഗം നമ്മൾ ഇന്ത്യൻ സേനയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത്.
ഞാനത് ചോദിക്കാനിരിക്കുകയായിരുന്നു.
ഈ യാഗത്തിൽ അത് ഭഗവാന്റെ ഡയറക്ഷനിലാണ്. ഈ യാഗത്തിന് ശേഷം ഇന്ത്യൻ സേന ലോകത്തെ അമേരിക്കൻ സേനയുടെ പോലെ ആ രീതിയിലേക്ക് മാറും എന്ന് പറഞ്ഞു.
അതെ,
ഇപ്പോൾ നമ്മുടെ സേനയ്ക്കുണ്ടായൊരു മതിപ്പുണ്ടല്ലോ, വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ഇതായിട്ടാണ് കാണുന്നത്. അപ്പം അവിടെ മുരുകന്റെ ഒരു ഇടപെടൽ കൈകടത്തിലോ, കാരണം മുരുകയുഗമാണ്, അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾ നടക്കും, അദ്ദേഹത്തിൻ്റെ സേനയുടെ ശക്തിയാണ് നമ്മുടെ സേനയിലേക്ക് എത്തിയത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മളെ കൊണ്ട് മെയ് 1-ന് ആ സമയത്ത് മുരുകസേനയ്ക്ക് വേണ്ടിയിട്ട് യാഗം കഴിച്ചു. അതെന്ന് 2 മാസം 1 മാസത്തിന് മുമ്പ് നമുക്ക് പറഞ്ഞു തന്നിട്ട് നമ്മൾ ചെയ്യുമ്പോൾ കറക്റ്റ് അതിലേക്ക് എത്തുകയാണ്. അത് നമ്മളൊരു LMRKയുടെ ഒരു സ്പെഷ്യലാണത്.
അതെ അതെ
മുരുകൻ പറയണു, നമ്മൾ ചെയ്യണു,
അതെ, എന്തുകൊണ്ടാന്ന് ചോദിക്കാതെ നമ്മൾ ചെയ്യാൻ പോകുന്നു,
ചെയ്യാൻ പോണു. അല്ല, മുരുകൻ പറയണു, നമ്മൾ ചെയ്യണു, ഉത്തരം കിട്ടണു. മറ്റേ ഒരു ഡയലോഗിൽ ആണ്ടവൻ ചൊല്ലറേ
ഉത്തരം കിട്ടും. ആണ്ടവൻ சொல்றான்.
മുടിക്കറയെന്ന് പറയുന്നത് ഇതില്ല, അതേപോലത്തെയാണ് സിസ്റ്റമാണ്. പക്ഷെ ഇതൊരു സത്യമാണ്. ഇത് ആർക്ക് നോക്കിയാലും മനസ്സിലാക്കാൻ പറ്റുന്ന സത്യം. മനസ്സിലാക്കിയിട്ട് മനസ്സിലാക്കാതിരിക്കുന്നത് വേറെ വിഷയം.
അതെ അതെ, നമ്മളെ മുന്നിൽ ഫാക്റ്റാണ്,
പക്ഷെ സത്യം ഫാക്റ്റാണ്. നമ്മൾ എല്ലാവർക്കും ചെയ്യണ ഓരോ കാര്യത്തിനും ഫാക്റ്റ് നമ്മുടെ മുമ്പിലുണ്ട്, റിസൾട്ട് ഉണ്ട്.
റിസൾട്ട്.
അത് നമ്മൾ യാഗം നടത്തണോണ്ടോ പൂജാരിമാർ വരണമല്ല, ഡിസിഷൻ അദ്ദേഹത്തിൻ്റെതാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ പടയാളികളാണ് നമ്മൾ. അപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങളിൽ ആ ശക്തി ഉണ്ടാവണം. അതുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂറിന് നമ്മുടെ മെയ് 1-ൻ്റെ അഗ്നിമഹാഹോമമായിട്ട് എത്രത്തോളം ബന്ധം എന്നുള്ളത് നമ്മളെ അനുഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലായത്. അതാണ് ഞാൻ അതിനെക്കുറിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നത്.
സിന്ദൂറിന്റെ സമയത്ത് എന്തെങ്കിലും മെസ്സേജ് വന്നായിരുന്നു.
സിന്ദൂറിൻ്റെ സമയത്ത് സത്യം പറഞ്ഞാൽ ഒരു യുദ്ധത്തിൽ എന്നോട് അത് ശരിക്കും എൻ്റെ സുഹൃത്ത് രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ അറിയാം, അദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്.
എഴുതി
ആള് ബഹ്റിനിലാണുള്ളത്. അദ്ദേഹം എന്നെ യുദ്ധത്തിൽ ഇങ്ങനെ വിളിക്കും.
വിളിക്കും.
അപ്പം ഞാൻ ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, നമ്മൾ യാഗത്തിന് ഇതാണല്ലോ അതിൻ്റെ ശക്തി ഉണ്ടാവും എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പക്ഷെ എനിക്ക് അന്ന് രാത്രി അന്ന് ഒരു അടി അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായില്ലേ അന്ന്.
ആ ആ പുലർച്ചെ
നമ്മൾ ഇന്ന് വൈകുന്നേരം ഒരു 7-7:30 ആകുമ്പോൾ രഞ്ജിത്ത് വിളിച്ച ശേഷം എനിക്ക് പക്ഷേ യുദ്ധം നീളുമെന്നൊരു പേടി. യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ എപ്പോഴും നാശനഷ്ടങ്ങൾ, നമ്മൾ സാമ്പത്തികമായിട്ട് ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
നാശനഷ്ടം.
ഒരു യുദ്ധം കൊണ്ട് അത് ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ വീണ്ടും ആരംഭിക്കണം. അപ്പം അതുണ്ടാവരുതെന്നൊരു ആഗ്രഹമുള്ളതുകൊണ്ട് ഞാനിന്ന് പ്രാർത്ഥിക്കുക ഭഗവാനോട്. അപ്പോൾ എനിക്കൊരു ഒരു ഒരു സംഭവം എനിക്ക് കിട്ടി, ഭഗവാന്റെ ഡയറക്ഷൻ, എന്നെ തടസ്സപ്പെടുത്തരുത്. അപ്പം ഞാൻ ഒന്നും മിണ്ടിയില്ല, ഞാൻ തൊഴുത് കഴിഞ്ഞിട്ടു. കാരണം അതിന് മേലെ എനിക്കൊന്നും പറയാനും ചെയ്യാനുമില്ല. ഞാൻ കുറേ നേരം ഒന്ന് ആലോചിച്ചു. എന്നിട്ട് എനിക്ക് തോന്നിയത് അദ്ദേഹം തീരുമാനിച്ചിട്ടുള്ളതാണ്. എന്നിട്ട് രഞ്ജിത്തിനെ വിളിച്ചു ഞാൻ, ഇങ്ങനെ എനിക്ക് കിട്ടിയതുകൊണ്ട്. അപ്പം രഞ്ജിത്ത് എന്നോട് പറഞ്ഞു, ഇത് വേണം, അടിക്കണ്ട, അവിടെ അടിക്കണ്ടേ, ജി എന്തിനാ ഇങ്ങനത്തെ പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ചോദിച്ചത്. അന്ന് വൈകിട്ടാണ് ആ പടപടയെന്ന് അടികൾ നടന്നില്ലേ, ഇങ്ങോട്ട് വേവ്സ് പോലെ വന്നു, നമ്മളത് തകർത്ത് അങ്ങോട്ട് പോയിട്ട് അടിച്ചതൊക്കെ ഉണ്ടായി.
ആ ആ ആ അതെ അതെ അതെ, അങ്ങോട്ടേക്ക്
പിറ്റേ ദിവസമാണ് മറ്റേ ഇവിടേക്ക് അടി കിരാന ഹില്ലൊക്കെ അടിച്ചത്.
കിരാന ഹിൽസിൽ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് രഞ്ജിത്ത് ആളുടെ ഫേസ്ബുക്കിൽ ഇതിനെക്കുറിച്ചൊരു ലേഖനം എഴുതി.
എഴുതി
ഞാൻ കാരണം ഞാൻ ആളോട് വേറെ ആരോടും സംസാരിച്ചിട്ടില്ല, ഒരാൾ വിളിച്ച കാരണമാണ് ഞാൻ ആളോട് പറഞ്ഞത്.
ആ ആ
അതിനെക്കുറിച്ചൊരു ലേഖനമൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. കാരണം മുരുകയുഗത്തിൽ ഇതാ നടക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഒരു നല്ലൊരു എഴുത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു.
അതെ.
ഒരുപാട് പേര് കണ്ടു
കാരണം ആ അടി കിട്ടിയത് ശരിക്കും പാകിസ്ഥാനാണോ അല്ലേ വേറെ ആർക്കും കിട്ടിയിരുന്നോ?
അതിലേക്ക് വരുമ്പോൾ അത് കുറച്ച് വലിയ ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞ സംഭവത്തിലേക്ക് പോകണം. അത് നമുക്ക് എന്താ പറയുക, അതൊരു വലിയ സബ്ജക്റ്റ് ആയതുകൊണ്ട് നമുക്ക് തീർച്ചയായും സംസാരിക്കാം. പക്ഷെ ഇവിടെ ഭഗവാന്റെ ഇടപെടൽ അവിടെ ഉണ്ടായിരുന്നു.
ഉറപ്പായിട്ടും
ചില സമയത്ത് ചില യുദ്ധങ്ങൾ രാജ്യത്തിന് ഉയർത്തും എന്നുള്ളതിൻ്റെ ഇതായിട്ട് മാറുകയും ചെയ്തു. അത് എന്താ പറയുക, അത് മുരുകാനും മുരുകസേനയും അതിൽ ഇടപെട്ടിട്ടുണ്ട്. നമ്മുടെ രാജ്യം വിജയിച്ച് ചെയ്തു, ഗംഭീരമായി വിജയിച്ച് ചെയ്തു.
വിജയിച്ചു വിജയിച്ചു ഉറപ്പായിട്ടും.
അതിലേക്ക് മറ്റുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് തീർച്ചയായും വരാം.
എന്തായാലും വരാം. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് നമുക്ക് ഇവിടെ നിർത്താം. ബാക്കി കാര്യങ്ങൾ അടുത്ത എപ്പിസോഡിലേക്ക് കാണാം.
തീർച്ചയായും.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.